ഒരു ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റിന്റെ പ്രവചനത്തിന്റെ കുരുക്കിലാണ് ജപ്പാനും ചൈനയും തായ്വാനുമൊക്കെ. ജാപ്പനീസ് ബാബ വാങ്ക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ താത്സുകിയുടെ പ്രവചനമാണ് ലോകമാകെ ഭീതിയും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വർഷം ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ താത്സുകിയുടെ പ്രവചനം. കോവിഡ് വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയുമൊക്കെ നേരത്തെ തന്നെ താത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരാധകരുടെ വാദം. ഇവരുടെ ഫ്യൂച്ചർ ഐസ് എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ സുനാമിയും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ പറയുന്ന ദിവസം തന്നെയാണ് അതിൽ വിശദീകരിച്ചതുപോലെ ദുരന്തമുണ്ടായിരിക്കുന്നത്. ഇത് സത്യത്തിൽ പ്രിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന് പിന്നാലെ ഈ കൃതി വളരെ വേഗം ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു തുടങ്ങി. തത്സുകി കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. അതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഈ കൃതിയിൽ ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ പതിമൂന്നെണ്ണം ഇതുവരെ സത്യമായതായി ഇതിന്റെ ആരാധകർ വാദിക്കുന്നുണ്ട്. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിരിക്കുന്നു എന്നാണ് വാദം. ഇതിൽ ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ അഞ്ചിന് നടക്കാൻ പോകുന്ന ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചകൾ കൊടുങ്കാറ്റ് പോലെ ശക്തി പ്രാപിക്കുകയാണ്. ആളുകൾ ഇതോടെ ഭയന്നിരിക്കുകയാണ്. ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങി ജപ്പാനും ചൈനയ്ക്കും ഇടയിലുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കാൻ തുടങ്ങി. അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി. ഇതോടെ ഇരു രാജ്യങ്ങളുടെയും വിനോദസഞ്ചാര മേഖലയെ പുതിയ പ്രവചനം ബാധിച്ചിട്ടുണ്ട്. റിയോ താത്സുകിയുടെ ബുക്കിലുള്ള ഒരു പ്രവചനം ഇങ്ങനെയാണ്: ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ കടൽ തിളച്ചുമറിയും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കുമെന്നാണ് ബുക്കിലുള്ളത്. ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനടിയിൽ ഭൗമാന്തർ ഭാഗത്തുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയാകാമെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകുമെന്നാണ് ചിലർ വാദിക്കുന്നത്. കടൽ തിളച്ചു മറിയണമെങ്കിൽ അതൊരു വലിയ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും സൂചനയെന്നാണ് ചിലർ വ്യാഖ്യാനിക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് ചെയ്തത്. ഇന്റർനെറ്റിലാകെ ജൂലൈ അഞ്ച് ഡിസാസ്റ്റർ, റിയോ താത്സുകി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ നിറയുകയാണ്. ആളുകൾ വല്ലാതെ പേടിക്കുകയാണ്. ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന ആ ദിവസങ്ങളിലെ വിനോദസഞ്ചാര യാത്രകൾ എൺപത് ശതമാനത്തോളം റദ്ദാക്കി. ഇത്തരം അനാവശ്യ ഭീതി പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ജപ്പാനിലെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആളുകൾ കേട്ട ഭാവമില്ല. ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകുന്നതിന് യാതൊരു തെളിവുമില്ലെന്ന് സർക്കാർ വൃത്തങ്ങളും വിദഗ്ധരും വാദിക്കുന്നുണ്ടെങ്കിലും ഇനി ദുരന്തം സംഭവിച്ചാലോ എന്ന ഭീതി ആളുകളിലുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ കശോമയിൽ നിന്ന് നിരന്തരം ഭൂചലനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാവുകയാണ്.
റിയോ താത്സുകിയുടെ പ്രവചനം യാഥാർത്ഥ്യമാകുന്നതിന്റെ ലക്ഷണങ്ങളാണോ ഇതെന്ന് ഇവരുടെ പ്രവചനങ്ങളെ വിശ്വസിക്കുന്നവർ ആശങ്കപ്പെടുന്നത്. അതേസമയം ആശങ്കപ്പെടേണ്ടതില്ലെന്നും ശാസ്ത്രീയമായ അടിത്തറ ഇത്തരം പ്രവചനങ്ങൾക്കൊന്നും ഇല്ലെന്നുമാണ് ജപ്പാൻ ഭരണകൂടം ജനങ്ങൾക്കായി പുറപ്പെടുവിച്ച സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഇതാ റിയോ താത്സുകിയുടെ പ്രവചനത്തെക്കുറിച്ച് പ്രതികരണമായി എത്തിയിരിക്കുകയാണ് കേരളത്തിലെ ആസ്ട്രോളജർ ഹരി പത്തനാപുരം. അദ്ദേഹം യൂട്യൂബ് ചാനലിലൂടെയാണ് ഇത് വ്യക്തമാക്കുന്നത്. കുറേയേറെ ആളുകൾ ഒരു വാർത്തയുടെ ലിങ്ക് അയച്ചു തന്നു. റിയോ താത്സുകി എന്നൊരു എഴുത്തുകാരി അവർ കണ്ട സ്വപ്നങ്ങൾ രേഖപ്പെടുത്തിയ പുസ്തകത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പിന്നീട് യഥാർത്ഥമായി എന്ന തരത്തിലുള്ള വാർത്തകളാണത്. കോവിഡ് ഒരു പകർച്ചവ്യാധി എന്ന തരത്തിൽ അവർ പ്രചരിപ്പിച്ചിരുന്നു. ഭൂകമ്പം പ്രഖ്യാപിച്ചിരുന്നു. സുനാമി അവർ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ജൂലൈ അഞ്ചിന് വലിയൊരു ദുരന്തം വരാൻ പോകുന്നു എന്ന അവരുടെ പ്രവചനമാണ് വാർത്തകളിൽ നിറയുന്നത്. അതോടെ ജപ്പാനിലെ ആളുകൾ ആശങ്കയിലാണെന്നാണ് വാർത്താ മാധ്യമങ്ങൾ പറയുന്നത്. ഞാൻ പ്രവചനങ്ങളെ പൂർണ്ണമായും എതിർക്കുന്നയാളാണ്. അവർ ഒരു ആസ്ട്രോളജർ ഒന്നുമല്ല, എഴുത്തുകാരിയാണ്. ഒബ്സർവേഷനിലൂടെയാണ് പ്രവചനം നടത്താനാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റഷീദ് എന്നൊരു ചെറുപ്പക്കാരൻ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഏകദേശം എത്ര ശതമാനം വോട്ട് കിട്ടുമെന്ന് അതൊരു ആസ്ട്രോളജിക്കൽ പ്രഡിക്ഷൻ അല്ല, ഒബ്സർവേഷനിലൂടെയുള്ള പ്രഡിക്ഷൻ ആണ്. അങ്ങനെ ഒരു പ്രവചനമാണ് ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ റിയോ താത്സുകി നടത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചാനലുകളിൽ നിന്ന് മനസ്സിലാക്കിയാണ് അവർ കോവിഡ് പ്രവചിച്ചത്. കോവിഡ് എന്ന പേര് പിന്നീട് വന്നതാണെങ്കിലും പകർച്ചവ്യാധി എപ്പോഴും ഉണ്ടാകും, എത്ര കാലം കഴിഞ്ഞ് അതിന്റെ ഭീതി ഒഴിയും എന്നൊക്കെ പ്രവചിച്ചതെങ്കിൽ തീർച്ചയായും അത് വലിയൊരു പ്രവചനം തന്നെയാണ്. അവരെക്കുറിച്ച് പഠിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. പരിമിതമായ അറിവാണ് എനിക്ക് ലഭിച്ചത്. ജാപ്പനീസ് ഭാഷയിലാണ് അവർ പുസ്തകം രചിച്ചിരിക്കുന്നത്. അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലഭിച്ച വിവരങ്ങൾ വെച്ച് അവരെക്കുറിച്ച് പഠിക്കാൻ ഞാൻ ശ്രമിച്ചു. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ലോകത്തുണ്ടാകുന്ന ഭൂകമ്പങ്ങളിൽ പതിനെട്ട് ശതമാനവും ജപ്പാനിലാണെന്നാണ്. എന്റെ ഈ അറിവ് സത്യമാണോന്നറിയില്ല. സമൂഹ മാധ്യമങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന അറിവാണ്. ട്രെയിൻ അപകടമുണ്ടാകുമെന്നും വിമാന അപകടമുണ്ടാകുമെന്നൊക്കെ എല്ലാവർക്കും പറയാം. എന്നാൽ പ്രത്യേക ഒരു സ്ഥലത്ത് ഇത്തരമൊരു സംഭവം ഏത് രീതിയിൽ ഉണ്ടാവണമെന്ന് ഒരാൾക്ക് മുൻപേ പറയാൻ കഴിഞ്ഞാൽ അത് അത്ഭുതകരമാണെന്ന. എന്നാൽ ഇത്തരമൊരു സംഭവം ഏത് സ്ഥലത്ത് ഏത് രീതിയിൽ ഉണ്ടാകുമെന്ന് ഒരാൾക്ക് മുൻപേ പറയാൻ കഴിഞ്ഞാൽ അത് അത്ഭുതകരമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെക്കുറിച്ചുള്ള എന്റെ അറിവ് പരിമിതമാണ്. അവരെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ പറഞ്ഞു തരിക. അവരുടെ പ്രവചനങ്ങളെ ആക്ഷേപിക്കാനല്ല, കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇക്കാര്യത്തിൽ ആശങ്കപ്പെടുന്ന ആളുകൾ ഉണ്ടാവാം. എന്നെ സംബന്ധിച്ച് ആശങ്കയല്ല, ആകാംക്ഷയാണുള്ളത്. ജൂലൈ അഞ്ചിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കാണാം. ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് വേണമെങ്കിലും ജൂലൈ പത്താം തീയതി ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന് പറയാമല്ലോ. ലോകം വിശാലമായി കിടക്കുന്ന സ്ഥലമാണ്. എന്ത് ഏത് ദുരന്തം എവിടെയെങ്കിലും ഏത് രാജ്യത്തും നടക്കാം. ജൂലൈ പത്താം തീയതി ലോകത്ത് നടക്കുന്ന ഒരു സംഭവം ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും നമുക്ക് ജൂലൈ അഞ്ച് വരെ കാത്തിരിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.